7 സംസ്ഥാനങ്ങളിലായി നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ പാർട്ടികൾക്ക് വമ്പൻ മുന്നേറ്റമാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. 13 സീറ്റുകളിൽ ഫലം വന്ന 7-ൽ ഒരിടത്തും മാത്രമാണ് BJP ഇപ്പോൾ വിജയിച്ചിട്ടുള്ളത്. പിന്നീടുള്ള 6-ൽ 5ഇടത്തും BJP പിന്നിലാണ്. ഒരു സീറ്റിൽ മാത്രമാണ് BJPക്ക് നേരിയ ഭൂരിപക്ഷമുണ്ടെന്ന് പറയുവാൻ സാധിക്കുന്നത്. നിലവിൽ 13-ൽ 11 സീറ്റുകളിലും ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളാണ് ലീഡ് ചെയ്യുന്നത്. ഹിമാചൽ പ്രദേശിൽ 2 സീറ്റുകളിലും വിജയം ഉറപ്പിച്ചതോടെ സർക്കാരിനുള്ള ഭീഷണി മറികടക്കുവാനും കോൺഗ്രസിന് സാധിച്ചു. ബീഹാറിലെ രൂപോലിയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി ശങ്കർ സിംഗാണ് മുന്നിൽ. അതേസമയം ഹിമാചൽ പ്രദേശിലെ ദേറ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ കമലേഷ് ഠാക്കൂർ 9,399 വോട്ടിനാണ് BJPയെ പരാജയപ്പെടുത്തിയത്. അതുപോലെ തന്നെ ഹിമാചലിലെ ഹമീർപൂർ മണ്ഡലത്തിൽ BJPയും കോൺഗ്രസും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മധ്യപ്രദേശിലെ അമർവാറ മണ്ഡലത്തിൽ BJPയുടെ കമലേഷ് പ്രതാപാണ് ഇപ്പോൾ മുന്നിലുള്ളത്. BJPക്ക് ഏക വിജയപ്രതീക്ഷ ഉറപ്പിക്കാവുന്ന 100% ഉറപ്പുള്ളൊരു സീറ്റ് ഇത് മാത്രമാണ്. പഞ്ചാബിലേക്ക് വരികയാണെങ്കിൽ പഞ്ചാബിലെ ജലന്ധർ വെസ്റ്റിൽ ആം ആദ്മി പാർട്ടിയുടെ മൊഹിന്ദർ ഭഗവത്താണ് വിജയിച്ചത്. തമിഴ്നാട്ടിലെ വിക്രവാണ്ടി മണ്ഡലത്തിലും DMK സ്ഥാനാർത്ഥി അണ്ണിയൂർ ശിവയാണ് മുന്നിലുള്ളത്. ഉത്തരാഖണ്ഡിലെ ബദരീനാഥ് മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ ലഖ്പത് സിംഗ് ബുത്തോലയും മംഗ്ലോർ മണ്ഡലത്തിൽ കോൺഗ്രസിന് തന്നെ ഖാസി മുഹമ്മദ് നിസാമുദ്ദീനും മുന്നിലാണ്. പശ്ചിമ ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടന്ന റായ്ഗഞ്ച്, റാണാഘാട്ട് ദക്ഷിൺ, ബഗ്ദ മണ്ഡലങ്ങളിൽ തൃണമൂൽ സ്ഥാനാർത്ഥികൾ വിജയിക്കുകയും ചെയ്തു. ഇനിയുള്ള മണിമക്തലയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ് തൃണമൂൽ കോൺഗ്രസും BJPയും. പശ്ചിമ ബംഗാളിൽ മൂന്നിടത്താണ് BJP MLA-മാർ രാജിവെച്ച് TMCയിൽ ചേർന്നതിനെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഹിമാചൽ പ്രദേശിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന 3-ൽ 2ഇടത്തും കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ് മുന്നിൽ. നിലവിൽ ഹാമിർപൂർ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി ആശിഷ് ശർമ്മയുടെ വിജയം മാത്രമാണ് BJPക്ക് ആശ്വസിക്കാനുള്ളത്. ഇവിടെ മൂന്നിടത്തും കോൺഗ്രസ് MLA-മാർ BJPയിൽ ചേർന്നതാണ് ഉപതെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കിയത്. പഞ്ചാബിലെ ജലന്ധർ വെസ്റ്റിൽ 37,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥി മൊഹീന്ദർ ഭഗവത് വിജയിച്ചു കയറിയത്. MLA ആയിരിക്കെ BJPയിൽ ചേർന്ന ശീതൾ അഗുർലാൽ ഇവിടെ കനത്ത പരാജയം ഏറ്റുവാങ്ങുകയും ചെയ്തു. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ തുണച്ച സംസ്ഥാനങ്ങളിൽ പോലും വിജയിക്കാനായത് കോൺഗ്രസിന് വലിയ ഊർജ്ജമാണിപ്പോൾ നൽകിയിരിക്കുന്നത്.